ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് നമ്മളെ മൈസൂരിൽ വന്നാൽ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട സൂവിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ബാക്ക് സൈഡിൽ നമ്മുടെ സൂ ഉള്ളത്. ഇതിന്റെ നമ്മുടെ ഈ ബാക്ക് സൈഡ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാൽ നമുക്ക് ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കാനുള്ളത് കേട്ടോ. നമ്മൾ രാവിലെ സമയമായതുകൊണ്ട് ഒരുപാട് കുട്ടികളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ പുറത്തുനിന്ന് ആളുകളൊക്കെ ആയിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റിന്റെ ആ ഒരു ചാർജും അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലെ മറ്റു കാഴ്ചകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡ് വന്നുകൊണ്ടിരിക്കട്ടെ. വിസിറ്റിംഗ് എൻട്രി ഒരു ഭാഗത്ത് ആൾക്കാരുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. നമ്മളെ ഗോപികൃഷ്ണനും അബിയും പായസ് ഫ്രണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അണ്ടർഗ്രൗണ്ട് ലെവലിൽ കൂടെയാണ് പോകേണ്ടത്.
മൈസൂർ വന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ദിവസം വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് Mysore zoo എന്നുള്ളത്. ഒരു ദിവസത്തെ പ്ലാനിങ് ലെവലൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഒരു ഷെഡ്യൂൾ ലെവലൊക്കെ വെച്ചാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റും. പക്ഷെ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ കാണാൻ ഇടയാകും. പിന്നെ അതുപോലെ തന്നെ ആദ്യമായി വരുന്ന ആളുകളൊക്കെ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും ഓട്ടോറിക്ഷയിലൊക്കെ വരാം നമ്മൾ സൂ കാണാൻ, അല്ലെങ്കിൽ വേറെ ട്രാവലറിലൊക്കെ അവിടുന്ന് വണ്ടി വിളിച്ച് വന്നാൽ ഫസ്റ്റ് ടൈം ആ ഒരു സൂവിന്റെ ഫ്രണ്ട് ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് എപ്പോഴും ക്ലോസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാലേ നമുക്ക് സൂവിന്റെ ഉള്ളിലേക്ക് പോലുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ലെവലിലേക്ക് കൂടെ നമുക്ക് ഉള്ളോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ പോകുന്ന വഴിയിലൂടെ നമുക്ക് പോയാൽ ഇപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്തിട്ട് നമുക്ക് കടക്കാൻ പറ്റും. അടിയിൽ കൂടെ പോകണം, അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായി ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അണ്ടർഗ്രൗണ്ട് ലെവലിലേക്ക് ഇറങ്ങുന്നത്. കുറച്ച് സ്റ്റെപ്പുകൾ കയറാനുണ്ട്, കയറിയ സ്റ്റെപ്പുകൾ കുറെ സ്റ്റെപ്പുകൾ ഇറങ്ങാനുണ്ട്, ഇറങ്ങിയ സ്റ്റെപ്പുകൾ കയറാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം നമ്മൾ പത്ത് മണി പത്തര സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എട്ട് മുപ്പതിനാണ് നമ്മൾ സൂ ഓപ്പൺ ആകുന്നത്. ചൊവ്വാഴ്ച ദിവസം എൻ്റെ ഓർമ്മയിൽ അവധിയാണ് സൂ. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം അല്ലാത്ത ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇറങ്ങിയ സ്റ്റെപ്പ് ഇനിയിപ്പോൾ കയറാൻ തുടങ്ങുകയാണ്. അപ്പൊ കയറിയാൽ നമുക്ക് ഈ സൂവിന്റെ എന്താ ഫ്രണ്ട് ഭാഗം കിട്ടും. പക്ഷെ ഓട്ടോറിക്ഷയിലൊക്കെ വരുന്ന ആളുകൾ ഫസ്റ്റ് ടൈം ഇവർ കാണിച്ചാൽ ഫ്രണ്ട് സൈഡാവും, അത് എപ്പോഴും ക്ലോസ് ചെയ്തിട്ടാവും. അപ്പൊ അവർ വിചാരി പറയാ സൂ ഇപ്പോൾ ഓപ്പൺ ആക്കൂല, കുറച്ച് കഴിഞ്ഞിട്ടാണെന്നാണ്. എട്ടര ആ സമയത്ത് വരുന്ന ആളുകൾ കുറച്ച് നേരത്തെ കാണാം എന്നുള്ള ലെവലിൽ. അതല്ലാതെ ആണെങ്കിൽ പത്ത് മണി ആ സമയത്തൊക്കെ വരുന്ന ആളുകൾ നേരിട്ട് നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റും. അപ്പൊ നമ്മൾ എൻട്രി, അതായത് ടിക്കറ്റ് എടുക്കുന്ന സൈഡിലേക്കാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഈ സൈഡിലാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ചെക്കിങ് ഫ്രണ്ട് ഭാഗം കണ്ടല്ലോ. ഇതാണ് സൂവിന്റെ ഫ്രണ്ട് ഭാഗം, മൈസൂർ സൂവിന്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ശേഷം ഒരുപാട് ബസ്സുകളിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ കേരളത്തിന്റെ ഉള്ളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മളെ Mysore zoo കാണാൻ വരുന്നുണ്ട്. സൂവിൽ ഒരാൾക്ക് കയറാൻ നൂറ് രൂപയാണ്. നാലാൾക്കാർ ഞങ്ങളുണ്ടാവും. അപ്പൊ നാനൂറ് രൂപ കൊടുത്ത് നമ്മൾ കയറി. അപ്പൊ എൻട്രി ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എല്ലാം കൊടുത്ത് നമ്മൾ എന്ത് ചെയ്ത് ടിക്കറ്റോ കാണിച്ചു കൊടുത്തു. അത് അവർ കീറി നമ്മളെ കയ്യിൽ തന്നു.
ഞാൻ നമ്മളെ ചക്കന്മാരൊക്കെ കണ്ട നല്ല വൈബാണ്. രാവിലെ നല്ല മൂഡിലാണ്, എപ്പോഴും ഉണ്ടായാൽ മതി എന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ബാക്കിലൊക്കെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ വേറെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സൂവിൽ കയറുന്ന ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഒരു മാപ്പ് പോലെ കാണിച്ചു തന്നിട്ടുണ്ടാവും. ഓരോ മൃഗങ്ങളെ അല്ലെ പക്ഷികളെ ഏതൊക്കെ ഭാഗത്താണെന്നുള്ളതിൽ കാണിച്ചു തന്നിട്ടുണ്ടാവും. പക്ഷെ അത് നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം നമുക്ക് നടക്കാനുണ്ട്. അത്രത്തോളം കിലോമീറ്ററുകൾ സഞ്ചരിക്കാനുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ചെറിയ ചെറിയ പക്ഷികൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്നതും അതുപോലെ തന്നെ കാണാത്തതുമായ പക്ഷികളൊക്കെയാണ്. പിന്നെ നമ്മൾ അക്വേറിയം ഷോപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പെറ്റ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുന്ന പക്ഷികളാവും. അതിന്റെ പേരുകൾ, ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ മൃഗത്തിന്റെ ആണെങ്കിലും പക്ഷികളുടെ ആണ് അതിന്റെ വിശദമായ കാര്യങ്ങൾ, എത്ര വർഷം ജീവിക്കും, എവിടെ നിന്ന് വന്നു, അതിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോ കാണുന്ന ലവ് ബേർഡ്സ് ആണ് കേട്ടോ. നമ്മുടെ അക്വേറിയം ഷോപ്പുകളിലൊക്കെ നമ്മുടെ വീട്ടുകളിലൊക്കെ വളർത്താവുന്ന ഒരു അലങ്കാര പക്ഷിയാണ് ഈ ലവ് ബേർഡ്സ് എന്നുള്ളത്. നമ്മളെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അധികം ലവ് ബേർഡ്സിനെ കാണുന്നത്. കാരണം അത്രത്തോളം ലവ് ബേർഡ്സുകൾ അതിന്റെ ഉള്ളിലുണ്ട്. അവരെന്നെ ബ്രീഡ് ചെയ്തിട്ട് ഇങ്ങനെ വിരിഞ്ഞ് ഇറങ്ങുന്നതായിരിക്കും. എന്തായാലും അത്രത്തോളം ലവ് ബേർഡ്സുകൾ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് ഒരു കൊക്ക് രൂപത്തിൽ, ഇതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്. ആ പേരൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതവിടെ പോയാൽ കാണാൻ പറ്റും. അത് വിശാലമായിട്ട് നമ്മൾക്കിത് കൂടുതലായിട്ട് കാണണം എങ്കിലും അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള ടൈമിങ് കാര്യങ്ങളൊക്കെ. ഇതൊരു കൊക്കാണ്, അതിന്റെ കഴുത്തിന്റെ അവിടെ നിന്ന് തൂങ്ങി കിടക്കണുണ്ട്. അത് ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഒരു വെറൈറ്റി നമ്മൾ അതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെ തത്ത, തത്ത എന്ന് വെച്ചാൽ നമ്മളെ അലങ്കാര തത്തകളുണ്ടല്ലോ, എന്താണ് പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരുന്ന തത്തകളുണ്ട്. ഓരോന്നിനും ഓരോ പേര് ഡീറ്റെയിൽ ഒക്കെ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ തത്ത വിഭാഗത്തിൽപ്പെട്ട പല ആളുകളും ഇങ്ങനെ അടുപ്പിച്ച് പല ഒരു ഇനത്തിൽപ്പെട്ട കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതും അതുപോലെ തന്നെ പല തരത്തിലുള്ളതും ചെറിയ തത്ത മുതൽ വലിയ തത്ത വരെ എല്ലതും ഉണ്ട്. പിന്നെ അതിന്റെ ഉപരി ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് നോക്കിയാലും മരങ്ങൾ, അതിനനുസരിച്ച് നല്ല വൈബ് സ്ഥലമാണ്. നിങ്ങൾ കണ്ട രാവിലത്തെ സമയമാണ്, നല്ല വൈബ് സ്ഥലമാണ് തൃശ്ശൂർ അല്ല നമ്മുടെ മൈസൂർ സൂ എന്നുള്ളത്. പിന്നെ ആ പക്ഷികൾ, കിളികൾ എല്ലാത്തിന്റെ ഡീറ്റെയിൽ ചെറിയൊരു ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന എന്താണ് തത്തയാണ് കേട്ടോ. അതിന്റെ പേരെന്തൊക്കെയുണ്ട്, ആ പേരുകൾ ക്ലിയർ ആയിട്ട് എന്താണ് മക്കുവേ മാർക്കേ അങ്ങനത്തെ ഒരു പേരാണ്. അപ്പോ എന്തായാലും അത് ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു വിഷയം വരുന്നത്. അപ്പൊ ആ തത്തകൾ തന്നെ പല തരത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴിലും അതുപോലെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ചിലപ്പോൾ ഹിന്ദിയിലൊക്കെ ആയിട്ടായിരിക്കും എഴുതിയിട്ടുണ്ടാകുക. നമ്മളെ കേരളത്തിലുള്ള നമ്മളെ തൃശ്ശൂർ അതുപോലെ തന്നെ തിരുവനന്തപുരം സൂലൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർ സൂ ഇപ്പൊ നിർത്തലാക്കപ്പെട്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കാൻ അങ്ങനെ എന്തോ ആയിട്ടാണ്, ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. എന്തായാലും അവ അവ രണ്ടിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് നമ്മളെ മൈസൂർ സൂ ഉള്ളത്. കാണേണ്ട എന്തായാലും കാണേണ്ട ഒരു മസ്റ്റായ സ്ഥലം തന്നെയാണ് നമ്മുടെ മൈസൂർ സൂ എന്നുള്ളത്. ഒരുപാട് നടന്നാൽ നമുക്ക് പക്ഷികളെ ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ചും കൂടി നടന്നാൽ ഇത് ഈ സൈഡിലേക്കൊക്കെ അത്യാവശ്യം നടക്കാണ്ടില്ല നമ്മളെ പെട്ടെന്ന് നമ്മൾ ഗോപി വൃക്ഷന്റെ ഇടയിൽ പോയിട്ട് പോകണ്ട. അതായത് ബാക്കിൽ നടന്ന ആൾക്കാർ കുറഞ്ഞ ഫ്രണ്ടിലാവും, ഫ്രണ്ടിൽ നടന്ന ആൾക്കാർ കുറഞ്ഞ ബാക്കിലാവും. അങ്ങനെ ആയിട്ടുള്ള വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ ഇടയിൽ കുരങ്ങുകളും എല്ലാതുമായിട്ട് ഒരുപാടുണ്ട്. തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പുല്ലിപ്പുലി പുൽ അത് വിഭാഗത്തിൽപ്പെട്ട ഇതൊക്കെ അവരിൽ ഇതിൽ തന്നെ മെയിലും ഫീമെയിലൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. ചില ഇതിൽ മെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം രണ്ട് മെയിൽ വന്നാൽ തല്ലുകൂടും. അങ്ങനെ ചിലത് ആണും പെണ്ണും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ടൊരു ഫീമെയിൽ ലെവലായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മൂപ്പരാൾ കുറെ ഈ സൈഡ് വരും, അങ്ങോട്ട് വരും. ഇതാണ് കടുവ എന്നുള്ളത്. കടുവ വെള്ളക്കടുവ അതിന്റെ തൊട്ടടി കിടക്കുന്നുണ്ട്. അത് രണ്ടും സെപ്പറേറ്റ് കൂട്ടിലാണ് കിടക്കുന്നത്, പ്രത്യേകമായിട്ടാണ്, രണ്ടും ഒരുമിച്ചിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ പുള്ളിക്കാർ രാവിലെ എണീച്ചുള്ള ആ ഒരു കെടുപ്പാണ് ഇതുള്ളത്. പിന്നെ അവർക്ക് അതിൻ്റെതായ ഒരു വൈബ് ലെവലിലാണ് ആ ഒരു എന്താ അവർക്ക് പറ്റിയ ആ ഒരു ലെവലിലാണ് അവർ കൂട് ഒരുക്കിയിട്ടുള്ളത്. ഇത് എന്താണ് നമ്മുടെ വെള്ളക്കടുവയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട, നല്ല മനോഹരമായിട്ട് രണ്ടും ഞാൻ പറഞ്ഞു രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത്, ഒരുമിച്ചിട്ട് അവർ തല്ലുകൂടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന സിംഹമാണ്. സിംഹം ആകെ ഒന്നേ ഉള്ളൂ, കാരണം രണ്ടെണ്ണം വന്നാൽ അവർ തല്ലുകൂടാൻ നോക്കും. അവർക്ക് ഓരോന്നിനും ഒരു ടെറിട്ടറി എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് വേദിച്ച് വന്ന് ഇവർ തല്ലുകൂടാനൊക്കെ നോക്കും. പിന്നെ ഇവര് ചെറുപ്പകാലത്ത് തന്നെ ഒരു കൂട്ടത്തിൽ നിന്ന് കൊണ്ടുവരാണെങ്കിൽ ഇവർ ഒരുമിച്ച് വെക്കും. ഇത് ഇപ്പുറത്ത് മെയിൽ ഇപ്പുറത്ത് ഫീമെയിലാണ്. അപ്പൊ ഇവർക്ക് ക്രോസിങ്ങിന്റെ ടൈം ആയിക്കണേ ഏകദേശം, കാരണം ഫീമെയിൽ പോയിട്ട് അതിന്റെ വാല അവിടെ പൊക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കാട്ടിലെ രാജാവ് അത് കണ്ട് ആസ്വദിക്കുക എന്നല്ലാതെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സങ്കടമായ കാഴ്ച നമുക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. കുരങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചെറിയ കുരങ്ങ് മുതൽ വലിയ കുരങ്ങ് വരെയുണ്ട്. ഒന്ന് മുതൽ ഒന്നിൽ കൂടുതൽ വരെയുള്ള കുരങ്ങുകളൊക്കെ നമുക്ക് മൈസൂർ സൂവിൽ കാണാൻ പറ്റും. ഈ സൈഡിലേക്കൊക്കെ അത്യാവശ്യം നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ കൂട് വർണ്ണ മനോഹരമായിലാണ് ലെവൽ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കാണ്ടാമൃഗം അങ്ങനെ തോന്നുന്നു കേട്ടോ. ഇവര് സെപ്പറേറ്റ് ചെയ്ത് കുറെ ഒക്കെ കുറച്ച് ലോങ്ങിലായിട്ട് നിൽക്കണം. അപ്പൊ നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ സൂം ചെയ്തിട്ടൊക്കെ എടുക്കുമ്പോൾ ക്ലാരിറ്റി കുറയണം. അപ്പോൾ ചില സമയത്ത് അവർ അടുത്തേക്ക് വരും, ചിലപ്പോൾ ഗ്യാപ്പ് ഇട്ടിട്ടാവും നിൽക്കുന്നുണ്ടാവും, ചിലരെ കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. കാരണം ഒരു കുന്നും മലൊക്കെ പോലെ ഒരു കാട്ടിലൊരു അന്തരീക്ഷം പോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ചിലതിന് മേൽഭാഗം ഓപ്പൺ ആക്കിയ ലെവലായിരിക്കും, ചിലതിന് മേൽഭാഗം ഓപ്പൺ ആക്കിയിട്ടുണ്ടാവില്ല. കാരണം ചാടിപ്പോകുന്ന സിറ്റുവേഷനിലുള്ള ആൾക്കാർക്കൊക്കെ. ഇതാണ് നമ്മളെ സീബ്ര എന്ന് പറയുന്നത്. നമ്മളെ മൈസൂർ പോന്നാൽ ഞാൻ ആദ്യമായിട്ടാണ് സീബ്രനെ നേരിട്ട് കാണുന്നത്. സീബ്ര അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരു അഞ്ചോ പത്തോ പീസൊക്കെ ഏകദേശം ഉണ്ടാവും. അവർക്ക് വിശാലമായ സ്ഥലമുണ്ട്, മഴ പെയ്ത് കയറി നിൽക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല, മറ്റേ ഒരു ഫാം തുടങ്ങുമ്പോൾ എത്രത്തോളം എക്സ്പെൻസീവായ കാര്യങ്ങൾ ഫുഡ് കാര്യങ്ങൾ. അപ്പോൾ ഇവർക്ക് വേണ്ട കോഴി അതുപോലെ തന്നെ ചിക്കനും ബീഫും മട്ടനും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം ചെലവ് കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ സർക്കാരല്ല നോക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് കരടി. കരടി രണ്ട് തരത്തിലുണ്ട്. ഫസ്റ്റത്തെ ഒരു കരടി വേണം, പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടാൽ രണ്ടാമത് കരടി നമുക്ക് കാണാൻ പറ്റും. ഇത് കരടി ആണും മെയിലും ഫീമെയിലും, പിന്നെ അതുപോലെ തന്നെ അതിന്റെ കുട്ടികളുണ്ട്. ഇത് നമ്മളൊരു വെള്ളച്ചാട്ടം പോലത്തെ കണ്ടതാണ്. കുറച്ചങ്ങനെ നടക്കണം, ഇവർക്കൊന്നും പെട്ടെന്ന് എത്താൻ പറ്റില്ല. പോകുന്ന വഴിയിൽ നമുക്ക് നമ്മൾ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ പാല് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാനുകളെ കാണാൻ സാധിക്കും. മാനുകൾ പുള്ളിയുള്ള മാനും പുള്ളില്ലാത്ത മാനും കൊമ്പുള്ള മാനും കൊമ്പില്ലാത്ത മാനും വലിയ മാനും ചെറിയ മാനും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഈ മാനുകൾ സ്വാഭാവികമായിട്ട് ഒരു കൂട്ടമായൊരു ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നവരായതുകൊണ്ട് അങ്ങനെ തന്നെയാണ്. ഒരുപാട് മാനുകളുണ്ട്. വലിയ കൊമ്പ് മുതൽ ചെറിയ കൊമ്പ് വരെയുള്ള മാനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പല നിറത്തിലുള്ള പല ഭാവത്തിലുള്ള മാനുകളെ നമുക്ക് കാണാൻ പറ്റും. ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടാണ്, ചിലപ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ച് വരാറുണ്ട്. ഇത് വേറെ ഇനത്തിൽപ്പെട്ട മാനാണ്. ഓരോന്നിനും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇവർക്ക് അതിൻ്റെതായ സിറ്റുവേഷൻ. നമ്മളിങ്ങനെ ഈ ഒരു ഈ ഒരു മൃഗശാലയിൽ സൂലൊക്കെ കിടക്കുമ്പോഴല്ലേ ഇവർക്ക് നല്ലൊരു ഇതാണ്. കാരണം മറ്റു മൃഗങ്ങളിൽ നിന്ന് അവർക്കൊരു ഇതാണ് ഈ സിം ആണ് പുലിയാണ്, അവരിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു ഭാഗ്യം. പിന്നെ അതുപോലെ ക്ലിയർ ടൈമിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കാട്ടുപോത്ത്, അങ്ങനെ ആ ഒരു വിഭാഗത്തിൽ. ഇത് ആനയാണ് കേട്ടോ. ആന മൂന്നെണ്ണം ഉണ്ട്. സെപ്പറേറ്റ് വേറൊരു ഇതിൽ വേറൊരു ആന ഉണ്ട്. അത് ആനകളിൽ തന്നെ വ്യത്യസ്തമായ ലെവലുണ്ട്. ഒരു മെയില് രണ്ട് ഫീമെയിലാണ് ഈ ഒരു ഇതിൽ. ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ആനനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് കുറച്ച് സൂം ചെയ്തിട്ട് എടുത്തേക്കണം കേട്ടോ. ആള് ഒറ്റ കൊമ്പനെന്നൊക്കെ തോന്നുന്നു. പക്ഷേ ഈ ആനകൾക്കൊക്കെ ഒരു ഹാലിളകിയാൽ ഇതൊക്കെ പൊളിച്ചു വരാൻ പറ്റുമോ അവർക്ക് സിറ്റുവേഷൻ. പിന്നെ ആനകളെ പറ്റിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കാട്ടി എന്നുള്ളത്. നമ്മളെ തൃശ്ശൂർ അല്ല, തൃശ്ശൂർ എന്നാണ് തോന്നുന്നു, തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം ഉണ്ട്. ഇവരെ കയ്യിലൊക്കെ നമ്മൾ കിട്ടിയാലുണ്ടല്ലോ, നമ്മളിപ്പോൾ റോഡിലൂടെയൊക്കെ ചില വന വനത്തിലൂടെ പോകുമ്പോൾ ഇവരെ അറ്റാക്കിങ് ഉണ്ട്. കിട്ടിയാൽ നല്ല ഇവരെ നമ്മളെ മയ്യത്ത് പോകുന്ന സത്യത്തിൽ കിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്ന് വെച്ചാൽ ഒരുപാട് നടന്നാലേ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് എത്തൂല. രാത്രി സമയം, അതായത് നമ്മൾ സൂര്യാസ്തമയത്തിന്റെ ആ ഒരു ലെവലില് കാഴ്ച ശക്തി കിട്ടി ഇറങ്ങുന്ന ജീവികൾ, അല്ലെ ആ ഒരു സമയത്ത് ഫുഡിന് വേണ്ടി ഇര പിടിക്കുന്ന ജീവികളൊക്കെ ഉണ്ടല്ലോ, അവരെ സംരക്ഷിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ആ ഒരു വൈബിലാണ് ഈ ഒരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതില് നമ്മുടെ കോക്കാമ്പൂച്ച എന്നൊക്കെ പറയും, പൂച്ച വിഭാഗത്തിൽപ്പെട്ട. അപ്പൊ ഈ ഇതൊക്കെ ആ ഒരു ലെവലിലാണ് എന്ത് ചെയ്യുന്നത്, നിൽക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് കാണാൻ പറ്റും. മേൽഭാഗത്ത് ഒരുപാട് എന്താ ചെറിയ മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മുള്ളമ്പന്നി ഉണ്ട്. മുള്ളമ്പന്നിക്ക് പിന്നെ സ്വാഭാവികമായിട്ട് രാവിലെ പറ്റും, പക്ഷെ അതിന് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂരാന്ന് തോന്നുന്നത്, അതിന് സെപ്പറേറ്റ് അല്ല, ഫ്രണ്ടിൽ തന്നെ ആദ്യം കൊണ്ടുപോയിട്ട് മുള്ളമ്പന്നിനെ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് അതല്ല, പക്ഷെ അവർക്ക് ചിലപ്പോൾ ഒരു ലെവലിലും ഇട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ അവർക്ക് എയർ പോലെ സൗകര്യം കാര്യങ്ങളൊക്കെ മറ്റേ കാ ഫാന് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള വെള്ളം, ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇതാണ് നമ്മളെ മുള്ളൻ പന്നി എന്നുള്ളത്. ഇതിന്റെ മുള്ളിങ്ങനെ പൊന്തിക്കും ശത്രുക്കളെ വരുമ്പോൾ, നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ വീണ്ടും നടത്തം തന്നെ, അതിൻ്റെ ഇടയിൽ ഇരിക്കാൻ പറ്റുകയൊക്കെ ചെയ്യട്ടെ. പക്ഷെ നമുക്ക് ടൈമിങ് കാര്യങ്ങളില്ല. അങ്ങനെ കുറേ നടന്നാൽ നമുക്ക് ഇതേപോലെ നെറ്റ് ഫുള്ള് കവർ ചെയ്തിട്ടുള്ളത് ഉണ്ടാവും. പിന്നെ ഫുള്ള് ഗ്ലാസ് അടച്ചിട്ട ടൈപ്പിലുണ്ടാവും. അതെന്ന് വെച്ചാൽ ഈ മനുഷ്യന്മാരെ ശല്യം കേൾക്കാത്ത ലെവലിൽ, അതായത് അപ്പുറത്തേക്കൊന്നും കേൾക്കാത്ത ലെവലിൽ മൃഗങ്ങളെ ഒരു ക്ഷമയോടെ കാത്തുക, അങ്ങനത്തെ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾ കുരങ്ങന്റെ ആ ഒരു കൂട്ടിൽ കയറൊക്കെ കെട്ടിച്ച് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതൊക്കെ അവർക്ക് ചാടി കളിക്കാനും ഓടി കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. ചില കൂടുകളിലൊന്നും ഒന്നുമില്ല, ചില കൂടിലൊക്കെ ഒരു കുരങ്ങ്, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ, ചില കുരങ്ങുകൾക്ക് മുകളിൽ മരത്തിന്റെ മുകളിലൊക്കെ. അത് പിന്നെ ഇങ്ങോട്ട് ചാടി വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അവർ ആ ആവാസ വ്യവസ്ഥയിലായിരിക്കും ഇവരെ നിർത്തിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം കാണുന്നത് ഇതാണ് വേറൊരു സൈസ് കരടിയാണ്. ഇത് ഒന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ അപ്പുറത്ത് മാറി നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് കരടി വിഭാഗത്തിൽ വേറെ ഇനത്തിൽപ്പെട്ട ഒരു കരടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതാണ് നമ്മളെ കാണ്ടാമൃഗം. അപ്പോൾ നേരത്തെ കണ്ടത് ഇപ്പോൾ പെട്ട സാധനം രണ്ടും ഉണ്ട് കേട്ടോ. അത് സെപ്പറേറ്റ് ഒരു ഇതിൽ തന്നെ പലതരത്തിലുള്ളതുണ്ടല്ലോ അങ്ങനെ. പിന്നെ കുറേ നടന്നാൽ നമുക്ക് പാമ്പുകളെ കാണാൻ സാധിക്കും. പലതരത്തിലുമുള്ള, പല ഭാവത്തിലുമുള്ള, പല നീളത്തിലുമുള്ള, പല വിഷത്തിലുള്ള, പല നിറത്തിലും, അതുപോലെ തന്നെ സൈസും വണ്ണയും ഏജ്യത്തിലൊക്കെ എല്ലാത്തിനും വ്യത്യാസമായ പല എന്താ എന്താ നമ്മുടെ വിഷമുള്ളതൊക്കെ ആയതുള്ള നമ്മുടെ പാമ്പുകളെ കാണാൻ പറ്റും. പൈത്തൻ അങ്ങനെ എന്തോ പറയാൻ തോന്നാറുണ്ടല്ലോ. അപ്പൊ അത് അപ്പോ ഇവിടെ ഇതിന് കൊടുക്കുന്നത് നമ്മളെ കോഴിമുട്ട, അതുപോലെ തന്നെ എലികളൊക്കെ ആയിട്ടായിരിക്കും ഇവർക്ക് സ്വാഭാവികമായിട്ട് കൊടുക്കാറ്. പിന്നെ അത് തന്നെ ഒരുപാടുണ്ട്, ഞാൻ അല്ലാതെ എടുത്തിട്ടില്ല, ചില ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പച്ചലി പാമ്പിന് നിങ്ങൾ കണ്ടില്ല, ഇതെന്തായാലും എനിക്ക് രസമാണ്. പച്ചലി പാമ്പ് ഒരു പ്ര- പ്രത്യേക വൈബാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത്. വലിയ പാമ്പുകളാണ്, അനക്കൊണ്ട, കോബ്ര, അങ്ങനത്തെ എന്തൊക്കെ കോബ്രകൾ പാമ്പിൽപ്പെട്ട വളരെ വ്യത്യസ്തമായത്. പിന്നെ എന്താണ് ഈ ഒരു മലമ്പാമ്പാ അങ്ങനെ എന്തോ ഉണ്ടോ, ഈ മനുഷ്യന്മാരൊക്കെ വിഴുങ്ങാൻ പറ്റിയ സൈസുള്ള പാമ്പുകൾ അതൊക്കെ ഉണ്ട്. പിന്നെ അത് ഷെല്ലൂരി വെച്ചിട്ടുണ്ട്, പുതിയ ഷെല്ലിന് വേണ്ടി. ആ ഷെല്ലോ ക്ലിയർ ആയിട്ടുണ്ടാവും, അവരാ ഒരു ബോഡി ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്ക് ഷെല്ലുകൾ ഒഴിവാക്കും. അങ്ങനെ ഇത് കണ്ടോ, വലിയൊരു പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞുകൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഇഴഞ്ഞു വന്ന് നല്ല രസമുണ്ട്. ഒരുപാട് പാമ്പുകളുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് പാമ്പുകളെ മാത്രമേ അതിൽ ഉൾപ്പെടുത്തിയുള്ളൂ. അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഇപ്പൊ തന്നെ ആവശ്യത്തിൽ കൂടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് എടുത്തുള്ളൂ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയി ആസ്വദിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ ഇതാണ് ഇ- ഏർ കാണ്ടാമൃഗം എന്നുള്ളത് കേട്ടോ. അപ്പോൾ മറ്റേത് രണ്ടും പ- വ്യത്യസ്തമായിട്ടുള്ളതായിരുന്നു, പെട്ടെന്ന് ശ്രദ്ധയിൽ പെട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ പിന്നെ കുറച്ച് നടന്നാൽ നമുക്ക് മുതലകളെ കാണാൻ പറ്റും. ഒന്നും ഒന്നിൽ കൂടുതലും ക- വെള്ളത്തിലും കരയിലൊക്കെ ആയിട്ട് ഒരുപാട് മുതലകൾ കാണാൻ പറ്റും. അത് ഒരു സൈഡിൽ വന്ന ഫുള്ള് മുതലകളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് മുതലകൾ കാണാൻ പറ്റും. ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ട്, ചെറിയവരും ഒക്കെ ആയുള്ള ഒരുപാട് മുതലകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിന്റെ സൈഡിൽ കൂടെ ഒക്കെ നമുക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നല്ല വൈബ് ആയിരുന്നു കേട്ടോ പോകുമ്പോൾ. തണുപ്പുണ്ടായിരുന്നു, ചൂട് കുറവായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പോയ ഞാൻ വിചാരിച്ചു നല്ല ചൂടുള്ള ഒരു സമയമായിരിക്കും, നല്ല തണുപ്പായിരുന്നു. കണ്ടോ വെള്ളത്തിലൊക്കെ നമ്മളെ ചീങ്ങണ്ണി ലെവലിലൊക്കെ പെട്ട ഒരുപാട് മുതലകൾ അങ്ങനെ പല തരത്തിലുള്ള ഇതൊരു നമ്മളൊരു സ്വാഭാവിക ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. ഈ ചങ്ങല മാറ്റിയാൽ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പക്ഷികളുണ്ടാവും, പല തരത്തിലുള്ള പക്ഷികളാണ് കേട്ടോ, ഒരേ തരത്തിലുള്ളതല്ല. അപ്പൊ ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊക്ക്, ചെറുത് കൊക്കും വലിയ കൊക്കും ഇവരിങ്ങനെ കൂടൊരുക്കിയിട്ടും ഇണയെ ആകർഷിക്കാനൊക്കെ വേണ്ടി പല തരത്തിൽ. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് നമുക്കിങ്ങനെ നടന്നു പോവാം. ഈ പക്ഷികൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം ചങ്ങല കുറച്ചൊരു സൈസ് ഉള്ളതാണ്. പിന്നെ മേൽഭാഗം ഫുള്ള് നെറ്റ് അടിച്ചിട്ട്. അപ്പൊ നമ്മൾ ഇതിലോട് പോകുമ്പോൾ കാട്ടിലോട്ട് പോകുന്ന ചെറിയൊരു ഫീൽ കിട്ടും, നല്ലൊരു ഫീൽ കിട്ടില്ല, ചെറിയൊരു പെർസെൻറ്റേജ് രണ്ട് പെർസെൻറ്റേജ് ഫീൽ കിട്ടും. മുകളിലോട്ട് പറന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണം, മേൽ മേൽപോട്ട് ചിലപ്പം കാഷ്ടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ ഇതിലൂടെ നമുക്കൊരു കുറച്ച് ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഒക്കെ നടന്നിട്ട് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ പോകാൻ പറ്റും. അവിടെ പോയാലും നമുക്ക് ഈ ഇതിനെ കാണാൻ പറ്റും, നമ്മളെ മുതലകളില്ലേ, അപ്പൊ അതിനൊക്കെ നമുക്ക് അതിലും കാണാൻ പറ്റും. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊരു ആവാസ വ്യവസ്ഥ, ഒരു പ്രകൃതി രമണീയമായ ആവാസ വ്യവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് നടക്കാനുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. കിലോമീറ്ററുകൾ എത്ര കിലോമീറ്റർ നടക്കണം എക്സിറ്റിന് എന്നുള്ളതൊക്കെ ക്ലിയർ ആയി കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏകദേശം എൻഡിങ് ലെവലിലേക്ക് എത്താനായിട്ടുണ്ട്. ഇത് ആ ഒരു പക്ഷി, പക്ഷിയുടെ പേര് എനിക്കറിയില്ല, രണ്ടെണ്ണം ഇട്ടുണ്ട് തോന്നുന്നു. അപ്പൊ കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് ജിറാഫിനെ കാണാൻ പറ്റും. ഇതാണ് ഏകദേശം എൻഡിങ് എത്തി. അപ്പൊ അങ്ങനെ ജിറാഫാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ജിറാഫുണ്ട്. ഇപ്പൊ അനങ്ങാതെ നിൽക്കും. അപ്പൊ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും അതൊരു എന്താണ് ഒരു പ്രതിമ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. സത്യം പറഞ്ഞാൽ അതല്ല, അവര് ഒരു അനങ്ങാതെ നിൽക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. ഒന്നിൽ കൂടുതൽ ജിറാഫുകളുണ്ട്. ജിറാഫിനൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ മൃഗങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജിറാഫിന്റെ കാലിനെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീണാ ഇവർക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാ കാഴ്ചകളും ചെയ്യുന്ന ഒരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്ത് നമ്മളെ പോലെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എക്സിറ്റ് ആയിട്ട് പോകാൻ നോക്കുക. അപ്പോൾ നമ്മളെ മൈസൂർ വന്നാൽ നിർബന്ധമായും മസ്റ്റായും കാണേണ്ട ഒരു സ്ഥലമാണ്.